ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണാനുള്ള നടപടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലക്ഷ്യമാണെന്ന് സിപിഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം കെ പി രാജേന്ദ്രൻ. സിപിഐ കട്ടപ്പന മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റവന്യൂ മന്ത്രി എന്ന നിലയിൽ കെ രാജൻ ജില്ലയിലെ ഭൂവിഷയത്തിൽ ധീരമായ നിലപാടുകളാണ് കൈക്കൊണ്ടിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. കാഞ്ചിയാർ പള്ളിക്കവല വി പി കുട്ടപ്പൻ നായർ നഗറിലാണ് 2 ദിവസങ്ങളായി സിപിഐ കട്ടപ്പന മണ്ഡലം സമ്മേളനം നടക്കുന്നത്. ജൂലൈ 18, 19, 20 തീയതികളിലായി കട്ടപ്പനയിൽ വെച്ച് നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് മണ്ഡലം സമ്മേളനം ആരംഭിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ട 198 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സമ്മേളനത്തിന് മുന്നോടിയായി പ്രകടനവും നടന്നു. സിപിഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം കെ പി രാജേന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സിപിഐ എന്നും കർഷകർക്കൊപ്പമാണ്. വിവിധങ്ങളായ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രധാന ലക്ഷ്യമാണ്. റവന്യൂ മന്ത്രി എന്ന നിലയിൽ കെ രാജൻ ജില്ലയിലെ ഭൂവിഷയത്തിൽ ധീരമായ നിലപാടുകളാണ് കൈക്കൊണ്ടിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിൽ ഗൗരവമായി ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ ഇതെല്ലാം പാർട്ടി നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും സിപിഐ എന്നും കൃഷിക്കാരുടെ ഒപ്പമാണ്. ഈ ഭൂമി പ്രശ്നങ്ങൾ, ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരിഹരിക്കുക എന്നതിലേക്ക് അതിനുള്ള കഠിനമായ പ്രയത്നമാണ്. എത്ര ചർച്ചകളാണ് ഈ സഖാക്കൾ വന്ന് ആ രീതിയിൽ നടത്തിയിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം, പ്രത്യേകിച്ച് റവന്യൂ മന്ത്രി എന്ന നിലയിൽ സഖാവ് കെ രാജൻ ആ കാര്യങ്ങളിൽ എടുത്തിട്ടുള്ള വലിയ ധീരമായ ചില നിലപാടുകളും നേതൃത്വപരമായ ചില മുൻകൈ, അത് നമ്മൾ തന്നെ നല്ലവണ്ണം വിശദീകരിച്ച് പറയണം.
ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ, നിർമ്മാണ നിരോധനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം ഗൗരവമായി ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ, പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ, സംസ്ഥാന കൗൺസിൽ അംഗം കെ കെ ശിവരാമൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ്, മറ്റു നേതാക്കളായ പി പളനിവേൽ, പ്രിൻസ് മാത്യു, വി കെ ധനപാൽ, ജോസ് ഫിലിപ്പ്, ജയാമധു, വി ആർ ശശി തുടങ്ങിയവർ സംസാരിച്ചു.